കോഴിക്കോട്ടെ മിഠായി തെരുവിൽ ഇത്തവണ മാവേലി നേരത്തെ വന്നു. തന്റെ ഭരണകാലത്ത് പ്ലാസ്റ്റിക് മാലിന്യം ഒന്നുമില്ലാതെ ശുചിത്വമുള്ള നാടായിരുന്നു എന്നും മാവേലി നാട്ടുകാരെ ഓർമ്മിപ്പിച്ചു. കേരള ശുചിത്വ മിഷനാണ് ഗ്രീൻ ഓണം എന്ന സന്ദേശവുമായി എത്തിയത്.
അത് വല്ലതും ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ഇതാ ഇതാണ് ഇതാ ഇതാണ് സ്റ്റീലാ സ്റ്റീലാ. ഓക്കെ, thank you. ഇങ്ങനെ ആയിരിക്കണം എപ്പോഴും കേട്ടോ. പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്. പ്ലാസ്റ്റിക് നമ്മുടെ നാടിനാപത്താ അല്ലേ? എടുത്തോളൂ. ഏഹ് ഇതത് മാറ്റിയിട്ട് ജസ്റ്റ് കുഴച്ചു കേട്ടോ. ആ, പേരെന്താണ്? ഏഹ് ഞാൻ പെണ്ണ് കൊടുക്കി. മാറ്റിയാനാ? ആ, മാറ്റി. നല്ല കാര്യം ചെയ്തില്ലേ? സമൂഹത്തിൽ നല്ല കാര്യം ചെയ്യുമ്പോൾ പെണ്ണ്. പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കരുത്. ഡയറക്റ്റ് കാണുന്നുണ്ട്. ആ, ഇത് കൊടുക്കരുത്, ഇത് ഉപയോഗിക്കരുത്. ഓക്കെ അല്ലേ? മിയാൽ മിയ കുല്ലു മിയാൽ. Kozhkkode ജില്ലാ ഹരിതകർമ്മ സേന ശുചിത്വ മിഷന്റെ അറിയിപ്പ് കിട്ടി എനിക്ക്. ഞാൻ പാതാളത്തിൽ ഇരിക്കുകയായിരുന്നു. അവ അവിടെ എനിക്ക് അറിയിപ്പ് കിട്ടി, Kozhkkode ജില്ല എല്ലാവരും പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നു, വെള്ളക്കുപ്പി വലിച്ചെറിയുന്നു, അതവിടെ ഇടുന്നു, ഇതിവിടെ ഇടുന്നു. ഞാൻ ഭരിക്കുന്ന കാലത്ത് നല്ല നിലയിൽ നടന്ന രാജ്യമാണ് Kozhkkode. സാമൂതിരിനെ ഞാനന്ന് ഏൽപ്പിച്ചു പോയതാ. അയാൾ നല്ലോണം നടത്തി. ഇപ്പോൾ അത് ഫുള്ള് കച്ചറയായി മാറി. അതുകൊണ്ട് ഞാൻ നേരത്തെ വന്നു. ഞാൻ വരേണ്ടത് എപ്പാണ്? ഉത്രാടത്തിനെന്നാ വരേണ്ടത്. ഉത്രാടം തിരുവോണം രണ്ട് ദിവസം ഞാൻ എല്ലാ ആൾക്കാരും ക്ഷേമം അന്വേഷിച്ച് പോകും. പക്ഷെ എനിക്ക് വരാൻ പറ്റിയ എന്താണ്, ഈ അത്തത്തിന് ഞാൻ അവിടെ എത്തി. കാരണം ഈ പ്രശ്നം കാരണം ഇപ്പം ഞാൻ വന്നു, ആൾക്കാരൊക്കെ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് മിഠായിത്തെരുവെത്തി. പഴയ മിഠായിത്തെരുവ്, പഴയ എസ് എം, ഇപ്പോഴത്തെ എസ് എം സ്ട്രീറ്റ് ഇവിടെ വന്നു. എല്ലാവരും ഞാൻ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. എൻ്റെ കൂടെ രണ്ട് എൻ്റെ രണ്ട് അനുജന്മാരുണ്ട്. ഒരു ഇതാണ് രാധാകൃഷ്ണൻ, ഒരാളുടെ സരിസ്. ഇവരൊക്കെയാണ് എൻ്റെ കൂടെ ഉള്ളത്.